ഞാൻ രാവിലെ എനിക്ക് ഫീഡിങ് പ്രയർ എന്ന് പറഞ്ഞ സെഷനുണ്ട്. ഫീഡിങ് പ്രയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴുവൻ റൂട്ട്, എൻ്റെ വണ്ടി പോകുന്ന മുഴുവൻ റൂട്ട് കർത്താവിന് സമർപ്പിക്കും. തലേദിവസം തന്നെ സമർപ്പിക്കാൻ തുടങ്ങും. എൻ്റെ പുറകെ വരുന്ന വാഹനം, മുമ്പേ വരുന്ന വാഹനം, സൈഡിൽ കൂടി പോകുന്ന വാഹനം, ഞാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ, കുടിക്കുന്ന വെള്ളം, എല്ലാ ടൈം ഓഫീസ്, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കണ്ടുമുട്ടാനിരിക്കുന്നവർ, ഇനി എൻ്റെ ആംഗിളിലില്ലാത്ത ആൾക്കാരെല്ലാം ദൈവത്തിൻ്റെ സന്നിധി കൊണ്ടുവരും. ഇതിന് ഇങ്ങനെ ഈ ഗൈഡഡ്, ഇതിന് ഇതിന് ഈ ഫീഡിങ് പ്രയറിൻ്റെ ഒരു ഗുണം, നിങ്ങളുടെ ദൗത്യം മിഷൻ ഗൈഡഡ് ആയിരിക്കും. ഫീഡിങ് പ്രയർ വന്നാൽ മിഷൻ ഗൈഡഡ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ഗൈഡ് ചെയ്യും? ഇപ്പം നിങ്ങളുടെ യാത്രകൾ നിങ്ങളല്ല ഗൈഡ് ചെയ്യണത്. That is nonsense. അത് ഏത് പട്ടിക്കും സാധിക്കും. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യാത്ര, അവൻ്റെ ഉദ്യമങ്ങൾ ദൈവം ഗൈഡ് ചെയ്യണം. ദൈവം ഗൈഡ് ചെയ്യണമെങ്കിൽ എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരണം. എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ, യാത്ര, ഭക്ഷണം, സംസാരം എല്ലാം അത് എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഗൈഡ്, ഫീഡിങ് കഴിയുമ്പോൾ, അതാണ് ഫീഡിങ് എന്ന് പറയണത്. അത് ഓരോ ഇപ്പോൾ ഞങ്ങൾ ചിലർ ജപമാല ചൊല്ലി സമർപ്പിക്കും, ചിലർക്കൊരു സഹപ്രവർത്തികൾ ചൊല്ലി സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് അവരുടെ അജണ്ട സമർപ്പിക്കും. പാസ്പോർട്ട് ഓഫീസിൽ പോകണം, വിസ ഓഫീസിൽ പോകണം, ഇൻ്റർവ്യൂവിന് പോകണം, പരീക്ഷയ്ക്ക് പോകണം, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ അവിടെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ തിരിച്ചു പോരുന്ന വരെയുള്ള മുഴുവൻ സംഭവം ഫീഡ് ചെയ്ത് കൊടുക്കണം. പേഴ്സണൽ പ്രയറിൻ്റെ സമയത്താണ് ഫീഡിങ് നടക്കേണ്ടത്. ഫീഡിങ് നടന്നു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് ഇത് ഗൈഡഡ് ആവും. ഉടനെ ഇത് വേറെ ഫോർമാറ്റിലേക്ക് മാറിയിട്ട് ഗൈഡഡ് ആവും. അപ്പം നിങ്ങൾ അല്ല നയിക്കപ്പെടുന്നത്, നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുപോകും. നിങ്ങൾ വിചാരിക്കാത്ത വ്യക്തികളും, കാര്യം നിങ്ങൾക്ക് കാണേണ്ട വ്യക്തി ആരാണെന്ന് ദൈവത്തിനറിയാം. നിങ്ങൾക്ക് പോകേണ്ട വ്യക്തി എവിടെ, ഓഫീസ് എവിടെയാണെന്ന് ദൈവത്തിനറിയാം. അതെങ്ങനെയാണ് ഈസിയായിട്ട് പോകേണ്ടത് ദൈവത്തിനറിയാം. ഇതെല്ലാം ദൈവം ക്രമീകരിച്ച് തരും. ഇതാണ് ഗൈഡഡ് എന്ന് പറയുന്നത്, ഗൈഡഡ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തം ദൈവത്തിൻ്റെ ഗൈഡ് ലൈൻസ് കൊണ്ടുവരണം. ഇപ്പം ചിലരൊക്കെ ആകസ്മികമായിട്ടൊക്കെ ചില ആൾക്കാരെ കണ്ടുപിടിയത് ആകസ്മികമായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി, അംബിക. അംബിക ചേച്ചിയുടെ സാക്ഷ്യം എന്തറിയാമോ? അംബിക ചേച്ചിയുടെ മകളെ അവർ അയർലൻഡിലോട്ട് വിടുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അംബിക ചേച്ചി ആണ് ശരിക്കും കർത്താവുമായിട്ട് ബന്ധമുള്ളത്. അമ്മയെ ഉടമ്പടി എടുത്ത് അമ്മയുമായിട്ട് അടുപ്പമുള്ളത് അംബികയ്ക്കാണ്. മകൾക്ക് വേണ്ടിയാണ് അമ്മ അംബിക അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഈ അവരവിടെ എത്ര വരെ ഇതുവരെക്കും അവിടെ അക്കോമഡേഷൻ ആയിട്ടില്ല.
അക്കോമഡേഷൻ ആകാത്ത സമയത്ത് അംബിക മകളോട് പറയും, നീ അവിടെ ചെല്ലുക, മാതാവ് നിന്നെ കാത്തു നിൽക്കും, നിനക്ക് അക്കോമഡേഷൻ അവിടെ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മനുഷ്യന്മാരുടെ ബന്ധങ്ങളെ പോണ പോക്കേ. ഇവർ അയർലൻഡ് വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ ഒരു മലയാളി ഇവിടെ ബാക്കി ഇവിടെ അടുത്തുകൂടി പോകും. അപ്പം അയാൾ മലയാളിയാണെന്ന് ചോദിക്കും ഉടനെ ഇവർ. അപ്പോൾ എന്താണ് ചോദിക്കും, ചേട്ടാ ഞങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ല, താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും, ആ കാറിലിരിക്കണത് എൻ്റെ വൈഫാണ്, നിങ്ങൾ അവരോട് ചെന്ന് സംസാരിക്കുക എന്ന് പറയും. ഉടനെ ഇവർ മൂന്നോ നാലോ കൂട്ടുകാർ കൂടി അവരോട് പോയി സംസാരിക്കും. അപ്പോൾ അവർ പറയും, അവർ ഞങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ല, ഞങ്ങളിവിടെ ജോലിക്ക് വന്നതാണ്, ഞങ്ങളെ സഹായിക്കും. ഉടനെ അവർ പറയും, നിങ്ങൾ വണ്ടി കയറിക്കോ എന്ന് പറയും. ഉടനെ അവർ വണ്ടി കയറിക്കൊണ്ട് ഇവിടെ അവരുടെ വീട്ടിൽ കൊണ്ട് ഇവിടെ ഇറക്കും. ഇറക്കിയിട്ട് അതിൻ്റെ മുകളിലെ നില മുഴുവൻ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ നിലയിൽ ഇവർ താമസിപ്പിക്കും. പകല് പകല് നമുക്ക് കണ്ണ് കാണാൻ ജീവിതത്തെക്കുറിച്ച് വ്യക്തതയുണ്ട്. ഇപ്പം ഇവർക്ക്, അംബികയുടെ മകൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തതയില്ല, എവിടെ താമസിക്കുന്ന വ്യക്തതയില്ല. അപ്പം അംബികയ്ക്ക് വ്യക്തതയുണ്ട്. എന്താ വ്യക്തത? വിശ്വാസിക്ക് വ്യക്തതയുണ്ട്. എന്താ വ്യക്തത? അവിടെ ചെല്ലുമ്പോൾ മാതാവ് ക്രമീകരിക്കുക. കാര്യം ഉടമ്പടി അമ്മയുടെ ആയിട്ട് ഉടമ്പടിയിലുള്ള ആളാണ്. അപ്പം അത്രയും വിശ്വസ്തത. അപ്പം നമുക്ക് വ്യക്തതയില്ലാത്തപ്പോൾ അതിന് സുവിശേഷത്തിൻ്റെ ഭാഷയിൽ രാത്രി എന്ന് പറയും. നമുക്ക് വ്യക്തതയില്ല, എന്ത് കിട്ടും, ഏത് ജോലി ചെയ്യും, ആരെ കല്യാണം കഴിക്കും, എവിടെ താമസിക്കും, ഏത് ആശുപത്രി ചികിത്സക്ക് പോകും, we have no idea. ഇതിനാണ് ഡാർക്ക്നെസ് എന്ന് പറയണത്. ഇങ്ങനെയുള്ള സമയത്ത് ഉടമ്പടിയിലുണ്ടാകുന്ന ആനുകൂല്യം എന്ന് പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സീറോ ക്ലിയർ ആണെന്ന് വിചാരിച്ചേ, ക്ലിയർനെസ്, സീറോ ക്ലിയർനെസ്, നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, ഒന്നിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അതാണ് രാത്രി എന്ന് പറയണത്. രാത്രിയിൽ ഉടമ്പടിയിലുള്ള ഗുണം എന്താണ്? ആ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് ഒന്നിന് വായിച്ചേ.
കിന്നരവും വീണയും മീട്ടിയും
എന്ന് പറഞ്ഞ കിന്നരവും വീണയും മീട്ടിയും
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
രാത്രിയിൽ
അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം
അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അതായത് രാത്രി എന്ന് പറയണത് ഒരു ഐഡിയയുമില്ല. ഇപ്പം നമുക്കറിയാം, നമ്മൾ രാത്രി എന്താ ചെയ്യണത്? നമ്മൾ ഉറങ്ങും അല്ലേ? രാത്രി നമുക്ക് പ്രവർത്തനങ്ങളൊന്നുമില്ലല്ലോ, ഉറങ്ങുകയേ ഉള്ളൂ. പക്ഷേ രാത്രി നിൻ്റെ ദൈവം എന്താ ചെയ്യണത്? രാത്രി നിനക്ക് വേണ്ടി ജാഗ്രതയുള്ള രേഖ. ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ആകുമ്പോൾ ഈ നൂറ്റി നൂറ്റി ഇരുപത്തിനാലിൻ്റെ നൂറ്റി ഇരുപത്തൊന്നിൻ്റെ നാല്
ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാം തിരുവചനം. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
പറഞ്ഞേ,
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
അപ്പൊ നിന്റെ രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് നിനക്ക് വേണ്ടി ജാഗ്രത അനുഭവിക്കും. എന്നുവെച്ചാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. രാത്രിക്കുള്ള കുഴപ്പം എന്താണ്? ഉറക്കമല്ല പ്രശ്നം. എന്താണ്? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചില ആൾക്കാർ പറഞ്ഞില്ല, എൻ്റെ അച്ഛാ പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല, രാത്രിയായി. രാത്രി എന്ന് പറയുമ്പോൾ നിങ്ങളോട് രാത്രി എന്ന് വിചാരിക്കരുത്. ജീവിതത്തിൽ ഈശോ എന്താ പറഞ്ഞ രാത്രിയെക്കുറിച്ച്? യോഹന്നാൻ ഒമ്പത് നാല്.
എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഒന്ന് പറഞ്ഞ്, എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ
എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ
പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു.
രാത്രി വരുന്നു.
അപ്പൊ രാത്രിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ വെളിച്ചത്ത്, ഇപ്പം നമ്മളിതുപോലെ പൂ പോലെ വെളിച്ചത്ത് ജീവിച്ചാലും ആധ്യാത്മികമായിട്ട് രാത്രിയിലായി പോകും ചിലപ്പോൾ. എന്താണ് ചില പറയുക, എൻ്റെ അച്ഛാ സങ്കടം കൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല, അതാണ് രാത്രി. ചിലപ്പോൾ ഭർത്താവ് ഐ സിയിലായിരിക്കും, അല്ലെങ്കിൽ മകൻ ചിലപ്പോൾ ജയിലിലായിരിക്കും. നിങ്ങൾക്കത് രക്ഷപ്പെടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രാത്രി. അതാ യോഹന്നാൻ ഒമ്പത് നാല് എന്ന് പറഞ്ഞ് ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത
ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത
രാത്രികാലം.
രാത്രികാലം.
ജീവിതത്തിൽ ഒരു ഐഡിയ ഇല്ല, ഒരാശയമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, എങ്ങനെ ഗതി പിടിക്കുമെന്ന് അറിയാൻ പാടില്ല. നിങ്ങൾ സ്മോളൊക്കെ അടിച്ച് അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വീട്ടിൽ കഴുത്തേ കയറി നിങ്ങളുടെ കഴിവ് കഴിവ് മറച്ചു വെക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയൊക്കെ കഴുത്തേ കയറി നിങ്ങളിങ്ങനെ അഭ്യാസം കാണിച്ച് ജീവിക്കുകയായിരിക്കും ചിലപ്പോൾ. അതാണ് നിങ്ങളുടെ രാത്രി എന്ന് പറയണത്. പ്രാർത്ഥിക്കാനും പറ്റണില്ല, കഴിവ് കേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ചാട്ടി ചാടിക്കയറി ജീവിക്കുന്ന സമയം രാത്രി, ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയം. ഈ രാത്രിക്ക് എന്താ ദൈവം ചെയ്യണത്? ഉടമ്പടി വന്നു കഴിഞ്ഞാൽ ഇനി നീ നീ ഒരു രാത്രിയിൽ മാനുഷികമായ വീക്ക്നെസ് കൊണ്ടകപ്പെട്ടാലും നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് എന്താ പറയണത്?
കിന്നരവും വീണയും മീട്ടിയും
കിന്നരവും വീണയും മീട്ടിയും
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അപ്പോൾ ഉട നീ ഇപ്പം നിൻ്റെ ജീവിതം രാത്രിയാണ്, നിനക്ക് ഐഡിയ ഇല്ല, നിനക്ക് പ്രാർത്ഥിക്കാമെന്ന് തോന്നണില്ല, നിനക്കൊരു വേലയും ചെയ്യാൻ പറ്റണില്ല, നിനക്ക് ചിന്തിക്കാൻ വേണ്ടി ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചാൽ അതിന് കാശ് വേണ്ടേ? അതില്ല.
വീട് വിൽക്കാമെന്ന് വെച്ചാൽ അനിയൻ്റെ പേരിൽ കൂടി ആ പ്രമാണത്തിൽ അനിയൻ്റെ പേരുമുണ്ട്, അവൻ സമ്മതിക്കണമില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല, കൈയും കാലും കെട്ടിയ പോലെ അവസ്ഥയാണ്. എന്നപ്പോൾ ചത്ത് കളയാമെന്ന് തോന്നുന്നു. അതാണ് രാത്രി എന്ന് പറയണത്. ഈ രാത്രിയിൽ നീ ഉടമ്പടിയിലാണെങ്കിൽ എന്താ സംഭവിക്കണത്? കർത്താവ് വിശ്വസ്തനായിരിക്കുമെന്ന്. ഇവിടെ നിൻ്റെ പൊസിഷൻ എന്താണെങ്കിലും നിന്നെ കരകയറ്റാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയിലേക്ക് വരണത്. മനസ്സിലായില്ലേ? കാര്യം ഇപ്പോൾ ഉടമ്പടിയാകുമ്പോൾ ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. നീ ഒരു കക്ഷി, നിൻ്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ ദൈവമാണ് കൗണ്ടർ പാർട്ടായിട്ട് വരുന്നത്.